ലെബനനിലെ ഹിസ്ബുള്ളയെ പറ്റിയാണ് ചില കാര്യങ്ങൾ പറയാനായിട്ടുള്ളത്. ലെബനനിൽ ഇസ്രായേലിലെ അധിനിവേശത്തെ ചെറുക്കാനെന്ന പേരിൽ രൂപീകൃതമായ പ്രസ്ഥാനമാണ് ഹിസ്ബുള്ള. ഈ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രമാണ് ഇറാൻ. ഇറാനിയൻ പിന്തുണയും അതോടൊപ്പം തന്നെ ലെബനനിലെ ഇസ്രായേലി അധിനിവേശങ്ങൾ ഇല്ലാതാക്കുക, അതുകൂടാതെ ലോകത്തുള്ള സയണിസത്തിനെതിരെയുള്ള ഇസ്രായേലിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ, ഹമാസ് അടക്കമുള്ള ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ പിന്തുണക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുള്ളയുടെ നയപരിപാടി എന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ വർഷമുണ്ടായ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധവും അതിനെ തുടർന്നുണ്ടായ ചില തിരിച്ചടികളും അവരുടെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളം സംഘടനയെ നയിച്ച ഏറ്റവും സുപ്രധാനമായ ലീഡർ, പത്ത് മുപ്പത് വർഷത്തോളം അവരുടെ സംഘടനയെ നയിച്ച ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വം, ഹസൻ നസ്രുള്ളയെ കഴിഞ്ഞ യുദ്ധത്തിനിടയ്ക്ക് ഇസ്രായേലിന് കൊലപ്പെടുത്താൻ കഴിഞ്ഞു. വർഷങ്ങളായിട്ട് വളരെ വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ ലക്ഷ്യം നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ കഴിഞ്ഞ തവണ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിലാണ് ഹിസ്ബുള്ളയുടെ മേധാവിയായിരിക്കെ ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നത്. അങ്ങനെ അങ്ങനെയുള്ള തിരിച്ചടികൾ കൂടി ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ സിറിയയിലുണ്ടായ ഒരു ഭരണമാറ്റം എന്നുള്ളത്, സിറിയയിൽ ബഷർ അൽ അസദ് എന്ന ഏകാധിപതിയെ പിന്തുണച്ചിരുന്നതാണ് ഹിസ്ബുള്ളയും അതോടൊപ്പം തന്നെ ഇറാനും. കാരണം ഹിസ്ബുള്ളയ്ക്കുള്ള ഈ ഒരു റൂട്ട് സപ്ലൈ സപ്ലൈ ചെയിൻ, ആയുധവുമായി ബന്ധപ്പെട്ട സപ്ലൈ ചെയിൻ പ്രവർത്തിക്കുന്നത് സിറിയ വഴിയാണ്. ഇറാൻ, സിറിയ, ലെബനൻ ഇതായിരുന്നു ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾക്കുള്ള സപ്ലൈ റൂട്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ സിറിയയിൽ ഏകാധിപതി ആണെങ്കിൽ പോലും ബഷർ അൽ അസദിനെ പോലെയുള്ള ഒരാൾ ഭരണത്തിലുണ്ടെങ്കിലേ ഈ ഒരു സപ്ലൈ ചെയിൻ തങ്ങൾക്ക് നിലനിർത്താൻ കഴിയൂ എന്ന് വ്യക്തമായിരുന്നത് കൊണ്ടാണ് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാനും ഈ ബഷർ അൽ അസദ് എന്ന ഏകാധിപതിയെ പിന്തുണച്ചിരുന്നത്. പക്ഷെ അവിടെ ഭരണമാറ്റം ഉണ്ടാവുകയും ജുലാനിയുടെ നേതൃത്വത്തിലുള്ള അഹമ്മദ് അൽ ഷറായാണ് നിലവിൽ സിറിയൻ പ്രസിഡന്റ്. അവിടെ ഭരണമാറ്റം ഉണ്ടാവുന്നു. അതിനെ തുടർന്ന് ഇറാനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സപ്ലൈ ചെയിൻ ഹിസ്ബുള്ളയ്ക്ക് നഷ്ടപ്പെടുന്നു. ഇങ്ങനെ വളരെ വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഹിസ്ബുള്ള എന്നുള്ളത് ഒരു ഷിയ മിലിറ്റന്റ് ഗ്രൂപ്പാണ്, ഷിയ പോരാട്ട പ്രസ്ഥാനമാണ്. മറ്റൊരു ഭാഗത്ത് അഹമ്മദ് അൽ ഷറായ് സുന്നിയാണ്. അതുകൂടാതെ തന്നെ ഫലസ്തീനിലെ പോരാട്ട പ്രസ്ഥാനങ്ങൾ, ഹമാസ് അടക്കമുള്ള ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള പല പ്രസ്ഥാനങ്ങളും അത് സുന്നി പോരാട്ട പ്രസ്ഥാനങ്ങളാണ്. ഇങ്ങനെ രണ്ട് ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും ഫലസ്തീനിലെ പോരാട്ട പ്രസ്ഥാനങ്ങളെ പിന്തുണക്കാൻ എല്ലാ സമയത്തും ഹിസ്ബുള്ള തയ്യാറായിട്ടുണ്ട്. അത് പൊതുശത്രു എന്നുള്ള നിലയിൽ ഇസ്രായേലിനും സയണിസത്തിനുമെതിരായ നിലപാട് എന്നാണ് അവർ പറയുന്നത്.
ഏതായാലും കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയ്ക്ക് ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഹമാസ് നടത്തിയ ആദ്യത്തെ ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സ, ആ തൂഫാനുൽ അക്സയിലൂടെ ഫലസ്തീന്റെ വിമോചനം എന്നാണ് ഹമാസ് മുന്നോട്ട് വെച്ച മുദ്രാവാക്യം എന്നുള്ളത്. ആ ഒരു സമയത്ത് തന്നെ ഹസൻ നസ്രുള്ളയുടെ ശക്തമായ നിലപാട് ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുകയും ഈ ഒരു യുദ്ധമുഖത്ത് ഫലസ്തീനിയൻ പോരാട്ട പ്രസ്ഥാനങ്ങളെ, ഫലസ്തീനികളെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ ധാർമ്മികപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് രണ്ടാം ദിവസം തന്നെ ഹിസ്ബുള്ള അതിൻ്റെ കൂടെ പങ്കുചേർന്നിട്ടുണ്ട്. യുദ്ധത്തിൽ ഹമാസിനോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് തെക്കൻ ലെബനനിൽ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ ഹിസ്ബുള്ളയും യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കക്ഷിയായിരുന്നു. അവസാന നിമിഷങ്ങളിൽ ഈ ഹസൻ നസ്രുള്ളയുടെ വധവും ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണം, ഇങ്ങനെ തുടങ്ങിയ പല നടപടികളെയും തുടർന്ന് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഇസ്രായേലിന് നേരെ നടത്താൻ ഹിസ്ബുള്ളക്ക് സാധിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം ഹമാസിനേക്കാൾ അത്യാധുനിക നൂതന ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഇറാന്റെ വല വളരെ വലിയ പിന്തുണയുണ്ട്. ഒരു സ്വതന്ത്ര രാജ്യത്താണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. എങ്കിൽ പോലും ആഭ്യന്തരമായ പല പ്രശ്നങ്ങളും ലെബനനിലെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ലെബനൻ ഒരു പൂർണ്ണമായിട്ടും മുസ്ലിം രാജ്യമല്ല. അവിടെ നാൽപ്പത്തൊമ്പത് ശതമാനം ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. ഈ ഹിസ്ബുള്ള എന്നുള്ളത് അവിടുത്തെ ഒരു ഷിയ ന്യൂനപക്ഷ വിഭാഗമാണ്. സുന്നികളും അവിടെ മറ്റൊരു വിഭാഗമായിട്ട് മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ പല ഘടകങ്ങൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ അതൊക്കെ ഇരിക്കുമ്പോൾ പോലും ഫലസ്തീനിയൻ വിമോചന പോരാട്ടത്തെ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഈ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഒന്നാമത്തെ ദിവസം തന്നെ ഹസൻ നസ്രുള്ളയുടെ നിർദ്ദേശപ്രകാരം വളരെ വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പുകൾ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള തുടങ്ങിയിരുന്നു. അതിനുശേഷം ഇസ് ഇസ്രായേലും ഹിസ്ബുള്ളയും നേരിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി, കരയുദ്ധത്തിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ തൊട്ട് ഈ ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വം, ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ കൊലപ്പെടുത്തി, പേജർ കൊണ്ടുള്ള ആക്രമണങ്ങൾ, പക്ഷേ സിറിയയിലെ ഭരണമാറ്റം, പല ഘടകങ്ങളുണ്ടായി. അവസാനം ഇസ്രായേലും ഹിസ്ബുള്ളയും ഒരു സമാധാന കരാർ ഉണ്ടാക്കി. ആ സമാധാന കരാർ പ്രകാരം ലെബനനിലെ ഇസ്രായേൽ അധിനിവേശങ്ങൾ അവസാനിപ്പിക്കുകയും ഇസ്രായേലി സൈന്യം തെക്കൻ ലെബനനിൽ നിന്നും പിന്മാറുക എന്നുള്ളതായിരുന്നു ആവശ്യം. എങ്കിൽ ഹിസ്ബുള്ള വെടിനിർത്തലിന് തയ്യാറായി എന്നതാണ്. പക്ഷേ അവിടെ ഹസൻ നസ്രുള്ളയുടെ വസിയത്ത് എന്നുള്ളത്, അവസാന വാക്ക് എന്നുള്ളത്, ഹസൻ നസ്രുള്ള മരിക്കുന്നതിന് മുമ്പ് പോലും വ്യക്തമാക്കിയ കാര്യം, ഗസയിൽ എന്നാണോ സമാധാനമുണ്ടാവുന്നത് അതിനുശേഷം മാത്രമേ തങ്ങളുടെ ചെറുത്തുനിൽപ്പുകൾ അവസാനിക്കുകയുള്ളൂ അവസാനിപ്പിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിലപാടായിരുന്നു. ഒരു സുശക്തമായ നിലപാട് ഹസൻ നസ്രുള്ളയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതായിരുന്നു ഹിസ്ബുള്ളയുടെ നിലപാട് എന്നുള്ളത്. പക്ഷേ പിന്നീട് സാഹചര്യങ്ങൾ മാറി സാഹചര്യങ്ങൾ മാറിയിട്ട് വളരെ വലിയ രീതിയിലുള്ള വളരെ വലിയ രീതിയിലുള്ള സംഭവങ്ങൾ അതിനിടയിൽ സംഭവിച്ചു. പ്രത്യേകിച്ചും സിറിയയിൽ ഒരു ഭരണമാറ്റം ഉണ്ടാവുന്നു. ഇറാനും ഹിസ്ബുള്ളയും തമ്മിൽ ഏകോപിച്ചിരുന്ന ഒരു രാഷ്ട്രം എന്നുള്ള നിലക്ക് അവിടെ ഉണ്ടായിരുന്ന ഭരണമാറ്റം, അവിടെ സുന്നി വിഭാഗങ്ങൾക്ക് മേൽക്കോയ്മയുള്ള അഹമ്മദ് അൽ ഷറായുടെ നേതൃത്വത്തിലുള്ള ഭരണം വരുന്നു. ഹമാസ് ആ ഭരണകൂടത്തെ പിന്തുണക്കുന്നു. അഥവാ നിലവിൽ ഈ സിറിയയിൽ ഭരണത്തിലേറിയിരിക്കുന്ന അഹമ്മദ് അൽ ഷറായെ തന്നെയാണ് ഹമാസും പിന്തുണക്കുന്നത്. ഇങ്ങനെ ഒരു രാഷ്ട്രീയപരമായ കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഹസൻ നസ്രുള്ളയുടെ വസിയത്ത് അതുപോലെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഹിസ്ബുള്ള ഈ ഇസ്രായേലുമായിട്ട് സമാധാന കരാറുണ്ടാക്കുന്നത്, ഒരു സമാധാന ഉടമ്പടിയിലെത്തുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെയും ഒരു ആവശ്യമായിരുന്നു ഈ യുദ്ധത്തിൽ സമാധാനം ഉണ്ടാക്കുക എന്നുള്ളത്, പരസ്പരമുള്ള യുദ്ധം തൽക്കാലത്തേക്കെങ്കിലും ഒഴിവാക്കുക എന്നുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഭാഗത്ത് ഹമാസുമായിട്ടുള്ള സംഘർഷങ്ങൾ, ഗസയിൽ നേരിട്ടുള്ള കരയുദ്ധം നടക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ളയുമായിട്ട് കരയുദ്ധവും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളടക്കം വളരെ ശക്തമായ രീതിയിൽ ഇസ്രായേലിൽ ഉണ്ടാവുകയും അത് ഇസ്രായേലിന് ഭീഷണിയാവുകയും ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളവും ഒരു സമാധാന കരാറിന്റെ ആവശ്യമുണ്ടായിരുന്നു. ആ ഒരു സമാധാന ഉടമ്പടിയാണ് അപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഗസയിൽ ഒരു ഭാഗത്ത് യുദ്ധം നടക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഇസ്രായേലും അതുപോലെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ളയും സമാധാന കരാറാണ് ഉണ്ടാക്കിയത്. ഇതാണ് അതിന്റെ ഒരു ചരിത്ര വസ്തുത എന്നുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളം അടുക്കുന്നു ഈ ഒരു യുദ്ധമുഖത്ത് നിന്നും അവർ പിന്മാറിയിട്ട് വീണ്ടും അവരുടേതായ കാര്യങ്ങളിലൂടെ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ആ ഒരു സിറിയയിലെ ഭരണമാറ്റം, ആ ഭരണമാറ്റത്തെ ഹമാസ് പിന്തുണക്കുന്നത്, അതല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതൊക്കെ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. രണ്ട് വിഭാഗങ്ങളാണ്, ഒന്ന് സുന്നിയാണെങ്കിൽ മറ്റൊന്ന് ഷിയ ആണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഒരു സംഘർഷമുഖം ഉണ്ടാവുമ്പോൾ, സംഘർഷമുഖം സൃഷ്ടിക്കുമ്പോൾ ഹിസ്ബുള്ളയുടെ ഒരു പ്രത്യക്ഷപ്പെടലാണ് ഇപ്പോൾ കാണുന്നത്. അഥവാ ഹിസ്ബുള്ള ഒരു തിരിച്ചു വരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു നിലപാടാണ് അവർ പറയുന്നത്. വീണ്ടും യുദ്ധമുഖത്തേക്ക് ഹിസ്ബുള്ള കടന്നു വരുമോ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉയരുന്നുള്ളത്. ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ തന്നെ കഴിഞ്ഞ ദിവസം, അതായത് ഹസൻ നസ്രുള്ളയ്ക്ക് ശേഷം അവരുടെ സംഘടനയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഷെയ്ഖ് നയീം ഖാസിം പറഞ്ഞിരിക്കുന്നത് ഇറാനെ എല്ലാ രീതിയിലും പിന്തുണക്കുമെന്നും ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധമുണ്ടായാൽ ഇറാന്റെ പക്ഷത്ത് നിലയുറപ്പിക്കുമെന്നുള്ള ഒരു നിലപാടാണ്. അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെയുള്ള നിലപാടുകൾ തുടരുമെന്നും അവർക്കെതിരെയുള്ള യുദ്ധമുഖത്തിൽ ഏർപ്പെടുമെന്നുള്ള ഒരു തീരുമാനമാണ്, ഒരു പ്രഖ്യാപനമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഇനി ഒരു സംശയം ബാക്കിയാവുന്നത്, ഹിസ്ബുള്ളയ്ക്ക് പഴയ ശക്തി പോലെ ഉണ്ടാകുമോ? ഹസൻ നസ്രുള്ളയെ പോലെയുള്ള അതിശക്തരായ നേതൃത്വം ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്കില്ല. ആ നിലക്ക് വളരെ വലിയ രീതിയിലുള്ള കഴിഞ്ഞ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധങ്ങളിൽ അവർക്കുണ്ടായ തിരിച്ചടികൾ, അവർക്കുണ്ടായ സൈനികപരമായ നഷ്ടങ്ങൾ, അവർക്കുണ്ടായ മറ്റു നഷ്ടങ്ങൾ, ഇതൊക്കെ നികത്തിക്കൊണ്ട് അമേരിക്കയും ഇസ്രായേലും തുക തുറക്കുന്ന ഒരു യുദ്ധമുഖത്തേക്ക് ഹിസ്ബുള്ളയ്ക്ക് ഇറങ്ങി കളിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് അവിടെ ബാക്കിയാവുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രഖ്യാപനം എന്നുള്ളത് ഈ ഒരു മേഖലയിലാകെ ഉണ്ടാവുന്ന ഒരു മാറ്റങ്ങൾക്കുള്ള ഗതിവ്യതിയാനത്തിന് സാധ്യതയുണ്ടാക്കുന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും ലെബനനിലെ ഒരു സാഹചര്യം എന്നുള്ളത്, ലെബനനിലെ സർക്കാർ എന്നുള്ളത്, ആ സർക്കാരിന് അമേരിക്ക വെച്ചിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളത് ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുക എന്നുള്ളതാണ്. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ കണ്ടുകെട്ടുക, ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ കണ്ടുകെട്ടിക്കൊണ്ട് അവിടുത്തെ സർക്കാരിന്റെ ഔദ്യോഗിക സൈന്യമാണ് ആ രാജ്യത്തെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെ പോലെയുള്ള സായുധ സംഘടനകൾ ആ രാജ്യത്ത് പ്രവർത്തിക്കരുതെന്നും ഇത് ചെയ്താൽ തങ്ങൾക്ക് അവിടെ ലെബനനിലെ സാമ്പത്തിക പ്രതിസന്ധി അടക്കം പരിഹരിക്കാവുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ തങ്ങൾ നൽകാമെന്നും അത്തരം ആനുകൂല്യങ്ങൾ അമേരിക്ക വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു ലെബനനിലെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഹിസ്ബുള്ള പറഞ്ഞ് അപ്പോഴും പറഞ്ഞിരിക്കുന്ന കാര്യം, ലെബനനിൽ സയണിസം അഥവാ ഇസ്രായേൽ അധിനിവേശം എന്ന് അവസാനിക്കുന്നുവോ അന്ന് തങ്ങൾ ആയുധം താഴെ താഴെ വെക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. ഹമാസും ഗസയെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനിയൻ സ്വതന്ത്ര പോരാട്ടം, സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനത്തോടു കൂടിയല്ലാതെ തങ്ങൾ ആയുധം താഴെ വെക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ മറുഭാഗത്ത് ഹിസ്ബുള്ളയും ആ രീതിയിൽ തന്നെയാണ് ഒരു നിലപാട് പറഞ്ഞിരിക്കുന്നത്. ആ നിലപാട് എന്നുള്ളത് ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണമെങ്കിൽ തെക്കൻ ലെബനനിലുള്ള ഇസ്രായേലി അധിനിവേശം അവസാനിപ്പിക്കണം, ഇസ്രായേലി കയ്യേറിയ മുഴുവൻ ലെബനൻ പ്രദേശങ്ങളിൽ നിന്നും തിരിച്ചു പോകണം, ലെബനന് നേരെയുണ്ടാവുന്ന അധിനിവേശങ്ങൾ ഇല്ലാതാവണം. ഇതാണ് ഹിസ്ബുള്ളയുടെ ആവശ്യമെന്നുള്ളത്. എങ്കിൽ മാത്രമേ സർക്കാരുമായിട്ട് ഒരു ധാരണയുണ്ടാക്കി അവരുടെ ആയുധങ്ങൾ കൈമാറാൻ അവർ തയ്യാറാവുകയുള്ളൂ എന്നവർ വ്യക്തമാക്കിയതാണ്. അതുകൂടാതെ തന്നെ ഇറാനെ പോലെയുള്ള മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ശക്തിയുടെ സുശക്തമായ പിന്തുണ ലഭിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലക്ക് ആ രീതിയിലുള്ള വളരെ വലിയ പിന്തുണയാണ് അവർക്ക് ലഭിച്ചിരുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറാന്റെ ഏറ്റവും വലിയ അലയായി പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ട് തന്നെ തങ്ങളും ഈ യുദ്ധമുഖത്തിൽ അണിചേരുമെന്നാണ്, യുദ്ധമുഖത്തിൽ പങ്കുചേരുമെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും വളരെ കാലത്തിന് ശേഷമുള്ള ഹിസ്ബുള്ളയുടെ, ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷമുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനമായിട്ട് വേണം ഈ കാര്യത്തെ വിലയിരുത്താൻ. സിറിയയിലുണ്ടായ ഭരണമാറ്റവും മറ്റു അവരുമായി ബന്ധിപ്പിക്കുന്ന വഴികൾ അടഞ്ഞതും മറ്റുള്ള അവർക്കുണ്ടായ തിരിച്ചടികൾ എല്ലാം ഇരിക്കുമ്പോഴും പോലും തന്നെ ഇപ്പോഴും ഹിസ്ബുള്ള പ്രഖ്യാപിക്കുന്നുള്ളത് ഈ ഒരു പോരാട്ടമുഖത്ത് ഇറാനെ പിന്തുണക്കുമെന്നാണ്. അഥവാ ഈ ഒരു പോരാട്ടമുഖത്ത് ഇറാനെ ഹിസ്ബുള്ള പിന്തുണക്കുന്നു എന്ന് വെച്ചാൽ ഹിസ്ബുള്ള അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കി തരുന്നത്.